എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus two, higher secondary, vocational higher secondary, അതുപോലെ തന്നെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകൾ എന്നിവകളിലേക്കുള്ള ക്ലാസ്സുകൾ ആരംഭിച്ചു. അപ്പോൾ ഇന്ന് മുതലാണ് വിദ്യാർത്ഥികളുടെ ഈ ഒരു ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, അതായത് ഇനി മുതൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ പല വിദ്യാർത്ഥികളും ഈ ഒരു ക്ലാസ്സുകൾ ആരംഭിക്കുന്ന സമയത്ത്, അതായത് ഈ ഒരു ക്ലാസ്സുകൾ ആ ഒരു അധ്യയന വർഷം ആരംഭിക്കുന്ന സമയത്ത് പല വിദ്യാർത്ഥികളും പറയുന്ന കാര്യമാണ്, ഇനി മുതൽ ഞാൻ നന്നായിട്ട് പഠിക്കും, കഴിഞ്ഞ വർഷത്തെ പോലെ ആയിരിക്കില്ല, ഈ വർഷം ഞാൻ കൂടുതൽ മാർക്ക് വാങ്ങിക്കും എന്നൊക്കെ പല വിദ്യാർത്ഥികളും ഈ ഒരു അധ്യയന വർഷത്തിൻ്റെ തുടക്കത്തിൽ പറയാറുണ്ട്. അപ്പോൾ അത് ഏകദേശം അധ്യയന വർഷത്തിൻ്റെ കാൽഭാഗം അല്ലെങ്കിൽ അധ്യയന വർഷം പകുതിയാവുന്ന സമയത്ത് പല വിദ്യാർത്ഥികളും ഈ ഒരു കാര്യം പാലിക്കാറില്ല. അതായത് നന്നായിട്ട് പഠിക്കാറില്ല, അതുപോലെ ക്ലാസ്സിൽ നിന്ന് എഴുതുന്ന നോട്ട്സ് എന്താണെന്ന് തന്നെ വായിച്ച് നോക്കാറില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ പല വിദ്യാർത്ഥികളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഭാവി നിങ്ങളുടെ കയ്യിലാണ്. അതായത് നിങ്ങൾ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കുകയും അതുപോലെ തന്നെ വിവിധ കോഴ്സുകളിലേക്കുള്ള പ്രവേശനം നേടുന്നതിനും സാധിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് ആഗ്രഹമുള്ള കോഴ്സുകൾ പഠിക്കുന്നതിനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ക്ലാസ്സിൽ, അതായത് ഏതെങ്കിലും ഒരു ക്ലാസ്സിലാണ് പഠിക്കുന്നതെങ്കിൽ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അന്നന്ന് ടീച്ചേഴ്സ് എടുക്കുന്ന പാഠഭാഗങ്ങൾ കറക്റ്റായിട്ട് അന്നന്ന് ദിവസം തന്നെ ജസ്റ്റ് ഒന്ന് വായിക്കാനെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഓരോ ആഴ്ച കൂടുന്ന സമയത്തും ഈ ഒരു വായിച്ച കാര്യങ്ങൾ വീണ്ടും ഒന്നുകൂടി വായിച്ച് നിങ്ങൾ വായിച്ച കാര്യം എന്താണ്, അതുപോലെ തന്നെ എന്താണ് നോട്ടിൽ എഴുതിയത് എന്നുള്ള കാര്യം കറക്റ്റായിട്ട് മനസ്സിലാക്കുക. അതായത് വായിക്കുക എന്നുള്ളതിലുപരി വായിക്കുന്നതിനോട് ഉദ്ദേശിക്കുന്നത് എന്താണ് നിങ്ങൾ എഴുതിയത്, നോട്ട്സിൽ എന്താണ് എഴുതിയിട്ടുള്ളത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വായിച്ച് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് പിന്നീട് എടുത്ത് നോട്ട്സ് എടുത്ത് നോക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് തന്നെ ഇതാണ് എഴുതിയിട്ടുള്ളത് എന്നുള്ള കാര്യം കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. അതായത് ഡെയിലി നിങ്ങൾക്ക് ക്ലാസ്സിൽ ടീച്ചേഴ്സ് എടുക്കുന്ന പാഠഭാഗങ്ങൾ എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് ക്ലാസ്സിൽ നിന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് നോട്ട്സ് എഴുതും. നോട്ട്സ് എഴുതിയ ശേഷം നിങ്ങൾക്ക് എന്താണ് നോട്ട്സിൽ എഴുതിയിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ എന്ന് എന്നുള്ളത് നിങ്ങളുടെ ഒരു ഐഡിയയിൽ അതെന്താണെന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ടീച്ചേഴ്സിനോടോ അല്ലെങ്കിൽ ക്ലാസ്സിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരോടോ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ അവർക്കറിയില്ലെങ്കിൽ നിങ്ങൾ ടീച്ചേഴ്സിനോട് ചോദിച്ച് ആ ഒരു സംശയങ്ങൾ പരിഹരിക്കുന്നതിനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം, നിങ്ങൾ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ മാത്രമാണ് വിദ്യാർത്ഥികൾക്ക് കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതായത് ആദ്യം മുതൽ പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയുടെ സമയത്തേക്ക് നിങ്ങൾക്ക് ആ ഒരു സമയത്തേക്ക് നിങ്ങൾക്ക് എല്ലാ പോർഷൻസും നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കുന്ന തരത്തിൽ മാർക്ക് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. എന്നാൽ നിങ്ങൾ പരീക്ഷയുടെ, അത് പല വിദ്യാർത്ഥികളും ചെയ്യുന്ന ഒരു കാര്യമാണ്, പരീക്ഷ തുടങ്ങുന്ന സമയത്ത്, അതായത് ചിലപ്പോൾ വാർഷിക പരീക്ഷ ഇപ്പോൾ തുടങ്ങുന്ന സമയത്ത് ഒരു മാസം മുമ്പ് മുതൽ അവർ ആ ഒരു പരീക്ഷ വരികയാണ്, ഇനി എങ്ങനെ പഠിക്കും എന്നിങ്ങനെയൊക്കെ പല വിദ്യാർത്ഥികളും ടെൻഷൻ അടിച്ചൊക്കെ ചിന്തിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഇപ്പോഴേ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റുന്നതാണ്.
അപ്പോൾ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് വാങ്ങിക്കാനുള്ള രീ ആ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളിപ്പോൾ പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് പ്ലസ് വണ്ണിന് നിങ്ങൾക്ക് എത്ര മാർക്ക് ലഭിച്ചു, അതുപോലെ നിങ്ങൾ ജയിച്ചിട്ടില്ലേ, ഇതൊന്നും നിങ്ങൾ പ്രത്യേകിച്ച് ഒരു കാര്യമാക്കേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി അതിൻ്റെ പരീക്ഷയും കഴിഞ്ഞു, റിസൾട്ട് വന്നു. ഇനിയൊരു പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ അടുത്ത മാർച്ച് മാസത്തിലാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് ഇനി നിങ്ങൾക്ക് അടുത്ത മാർച്ചിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ പല വിദ്യാർത്ഥികളും ആ ഒരു സമയത്താണ് അത് പഠിക്കാനായിട്ട് ട്രൈ ചെയ്യുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഒരു തീരുമാനമാണ്. അത് നിങ്ങളുടെ തീരുമാനത്തിൽ വരുന്ന your choice ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് പ്ലസ് വണ്ണിന് എത്ര മാർക്ക് ലഭിച്ചു എന്നുള്ളത് ഇനി നോക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം നിങ്ങൾക്ക് അതിനെ ഇനി പ്രത്യേകിച്ച് ചിന്തിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നിങ്ങൾ പ്ലസ് ടുവിന് നന്നായിട്ട് എടുക്കുന്ന, അതായത് പ്ലസ് ടുവിന് എടുക്കുന്ന ക്ലാസ്സുകൾ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ടീച്ചേഴ്സ് നന്നായിട്ടായിരിക്കും ഈ ഒരു പാഠഭാഗങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സിൽ നിന്ന് മനസ്സിലാക്കാതെ ഇരിക്കുകയാണെങ്കിൽ പിന്നീട് ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ക്ലാസ്സിൽ ടീച്ചേഴ്സ് എന്താണ് പറയുന്നത്, എന്താണ് പാഠഭാഗങ്ങൾ എടുക്കുന്നത് എന്നുള്ള കാര്യം കറക്റ്റായിട്ട് മനസ്സിലാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലാക്കി പഠിക്കുകയാണെങ്കിൽ, അതുപോലെ നോട്ട്സ് കറക്റ്റായിട്ട് വീട്ടിൽ പോയിട്ട് ഹോംവർക്ക്, അതായത് വീട്ടിൽ നിന്ന് നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ അതായത് നോട്ട്സ് എന്താണ് എഴുതിയിട്ടുള്ളതെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കുകയും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ടീച്ചേഴ്സിനോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ അത് കറക്റ്റായിട്ട് നിങ്ങൾ ടീച്ചേഴ്സ് ടീച്ചേഴ്സിനോടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ച് ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ മനസ്സിലാക്കി പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് പ്ലസ് ടുവിന് വാങ്ങിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പ്ലസ് ടുവിനൊരു ഡബിൾ പാസ് മാർക്കോ അല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് പറ്റുമെങ്കിൽ മാക്സിമം സ്കോറായിട്ടുള്ള അറുപതിൽ അറുപതോ അല്ലെങ്കിൽ എൺപതിൽ എൺപതോ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള കാര്യം വിദ്യാർത്ഥികൾ ശ്രദ്ധി ചെക്ക് ചെയ്ത് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളെക്കൊണ്ട് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പോഴേ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളെക്കൊണ്ട് പറ്റും. അതേസമയം നിങ്ങൾ ഇപ്പോൾ പഠിക്കണമെന്ന് ചിന്തിച്ച് സ്കൂളിൽ പോകുന്നു, അതിനുശേഷം വിദ്യാർത്ഥികൾക്ക് ആ ഒരു കുറച്ച് കഴിയുന്ന സമയത്ത് ആ ഒരു ചിന്തയൊക്കെ മാറിയിട്ട് ജസ്റ്റ് കൂട്ടുകാരോടൊപ്പം സ്കൂളിൽ നിന്ന് കളിച്ച് നടക്കുന്ന ആ ഒരു രീതിയാണെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ മികച്ച മാർക്ക് സ്കോർ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ സ്കൂളിൽ നിങ്ങളുടെ കൂട്ടുകാരോടൊപ്പം കളിച്ച് നടന്നാൽ പ്രത്യേകിച്ച് പ്രോബ്ലമൊന്നുമില്ല. നിങ്ങൾ വീട്ടിൽ പോയിട്ട് എന്താണ് എഴുതിയിട്ടുള്ളത് എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാൻ സാധിക്കും. കാരണം നിങ്ങളോടൊപ്പം കളിച്ച് നടക്കുന്ന കൂട്ടുകാരുണ്ടാവും. അവർ പരീക്ഷ കഴിയുന്ന സമയത്ത് അവർക്ക് റിസൾട്ട് വരുന്ന സമയത്ത് അവർക്ക് കൂടുതൽ മാർക്ക് ലഭിക്കും, നിങ്ങൾക്ക് കുറഞ്ഞ മാർക്കാണ് ലഭിക്കുക. അപ്പോൾ നിങ്ങൾ ആ ഒരു സമയത്ത് ചിന്തിച്ചിട്ടുണ്ടാവും ഇവർക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു മാർക്ക് ലഭിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, അവർ വീട്ടിൽ പോയിട്ട് നന്നായിട്ട് ഹോംവർക്ക് ചെയ്യും. അതായത് വീട്ടിൽ പോയിട്ട് നന്നായിട്ട് എന്താണ് നോട്ട് ചെയ്തത്, അതുപോലെ ഇക്വേഷൻസ് ഉണ്ടെങ്കിൽ എങ്ങനെ അത് ചെയ്ത് പഠിക്കാം, അതുപോലെ എന്താണ് ഈ ഒരു ഇക്വേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അവർ മനസ്സിലാക്കി വെക്കും. അത് ക്ലാസ്സിൽ നിന്ന് മനസ്സിലാക്കും, അതുപോലെ തന്നെ വീട്ടിൽ പോയിട്ട് പഠിക്കും, അതുപോലെ സ്കൂളിൽ നിന്ന് ജസ്റ്റ് കളിച്ച് നടക്കുകയും ചെയ്യും. അപ്പോൾ പല വിദ്യാർത്ഥികളും വിചാരിക്കും അവർ പഠിക്കുന്നില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഞങ്ങളെപ്പോലെ തന്നെ ജയിക്കാൻ സാധ്യതയില്ല എന്നൊക്കെ ചിന്തിക്കുന്ന പല വിദ്യാർത്ഥികളും ഉണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ചിന്തിക്കുകയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ചെയ്യേണ്ടത് വീട്ടിൽ പോയിട്ട് നന്നായിട്ട് പഠിക്കുക എന്നുള്ളതും അതുപോലെ ക്ലാസ്സിൽ എന്താണ് എടുക്കുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളെക്കൊണ്ട് പറ്റുമെങ്കിൽ അതായത് നന്നായിട്ട് പഠിക്കുക. അപ്പോൾ കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി നിങ്ങളുടെ കയ്യിലാണെന്ന് പറയാൻ കാരണം പല കോഴ്സുകളിലേക്കുമുള്ള പ്രവേശനത്തിനായിട്ട് നിങ്ങൾക്ക് അതായത് മികച്ച മാർക്ക് തന്നെ ആവശ്യമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്ലസ് ടുവിന് പ്ലസ് വണ്ണിന് കിട്ടിയിട്ടില്ല എന്ന് കരുതി പേടിക്കേണ്ടതില്ല. കാരണം പല അഡ്മിഷൻ പ്ലസ് ടുവിൻ്റെ മാർക്കാണ് പരിഗണിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് plustwo നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ കൂടുതൽ മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുകയും അതുപോലെ തന്നെ കൂടുതൽ മികച്ച കോളേജുകളും കോഴ്സുകളൊക്കെ അലോട്ട്മെൻറ്റ് അഡ്മിഷൻ ലഭിക്കാനും സാധ്യത കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ പ്ലസ് വണ്ണിന് എത്ര മാർക്ക് ലഭിച്ചു എന്നുള്ളതിനി നോക്കേണ്ടതില്ല. plustwoവിന് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ക്ലാസ്സിൽ എടുക്കുന്ന പാഠഭാഗങ്ങൾ എന്താണ് എടുക്കുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മാത്സും അതുപോലുള്ള ഫിസിക്സ്, കെമിസ്ട്രി ഇതുപോലുള്ളവയാണെങ്കിൽ അതിൽ ഇക്വേഷൻസും അതുപോലെ തന്നെ ഫോർമുലാസും ഉണ്ടാകും. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് എന്താണ് എഴുതുന്നത്, എങ്ങനെയാണ് എഴുതുന്നത് എന്നുള്ളത് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ടീച്ചേഴ്സിനോട് ചോദിക്കുക. അപ്പോൾ അവർ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാതിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതൊക്കെ ചോദിച്ച് ക്ലിയർ ചെയ്ത് നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സംശയം ചോദിക്കുന്നതിനായിട്ട് പ്രത്യേകിച്ച് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം പല വിദ്യാർത്ഥികൾക്കുമുള്ള സംശയമാണ് ഇത് ടീച്ചേഴ്സ് എന്തെങ്കിലും പറയുമോ ഈ ഒരു സംശയം ചോദിച്ചു കഴിഞ്ഞാൽ എന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകിച്ച് കാര്യമാക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ പേടിക്കാതെ ആ ഒരു എന്താണ് ഡൗട്ട്സ് എന്നുള്ളത് ചോദിക്കുക. കാരണം പല വിദ്യാർത്ഥികൾക്കും ആ ഒരു പേടി കൊണ്ടാണ് പല വിദ്യാർത്ഥികളും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാതിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ നന്നായിട്ട് പഠിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് നല്ലൊരു കോഴ്സ് തുടർന്ന് പഠിക്കുന്നതിനും അതുപോലെ നല്ലൊരു ജോലിയൊക്കെ അല്ലെങ്കിൽ സംരംഭമൊക്കെ നിങ്ങൾക്ക് തുടങ്ങുന്നതിനും സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളിപ്പോൾ plustwo ആണ് പഠിക്കുന്നതെങ്കിൽ, അത് പ്ലസ് ടുവിലേക്കുള്ള ക്ലാസ്സാണ് നിലവിൽ നിങ്ങൾക്ക് ആരംഭിച്ചിട്ടുള്ളതെങ്കിൽ, അല്ലെങ്കിൽ മറ്റേത് ക്ലാസ്സും ആയിക്കോട്ടെ, നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. കാരണം നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് കൂടുതൽ ഉപകാരം ഭാവിയിലാണ് ഉണ്ടാവുക. കാരണം നിങ്ങളിപ്പോൾ ഉദാഹരണത്തിന് plustwo കഴിയുകയാണ്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ഒരു സുഹൃത്തും ഒരു കോഴ്സിനേക്ക് അപ്ലൈ ചെയ്തു. നിങ്ങളുടെ സുഹൃത്തിന് കൂടുതൽ മാർക്കുണ്ട്. അപ്പോൾ ആ ഒരു വിദ്യാർത്ഥിക്ക് ആ ഒരു സ്കൂളിൽ, അതായത് മറ്റൊരു സ്കൂളിൽ നന്നായിട്ട് അലോട്ട്മെൻറ്റ്, അത് പെട്ടെന്ന് തന്നെ അലോട്ട്മെൻറ്റ് കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ ആ ഒരു അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥിയുടെ ചിന്ത എന്തായിരിക്കും എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം ആ ഒരു വിദ്യാർത്ഥി ചിന്തിക്കുന്നത്, ആ ഒരു പഠിക്കുന്ന സമയത്ത് ഞാൻ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്കും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ കിട്ടുമായിരുന്നു എന്നുള്ളത് ആ ഒരു വിദ്യാർത്ഥി ചിന്തിക്കും. അപ്പോൾ ആ ഒരു കാര്യം പിന്നീട് ചിന്തിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമുണ്ടോ? പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാവില്ല. കാരണം ആ ഒരു പഠിക്കേണ്ട സമയം കഴിഞ്ഞു. പിന്നീട് നിങ്ങൾക്ക് ആ ഒരു അതായത് ഈ ഒരു പിന്നീട് തുടർ പഠനത്തിന് പോകേണ്ട സമയവും ആയി. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു രീതിയിലാണ് ചിന്തിക്കുകയും ടെൻഷൻ അടിക്കുകയും ഒക്കെ ചെയ്യുക. അപ്പോൾ ആ ഒരു കാര്യം ഒഴിവാക്കുന്നതിനായിട്ട് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇപ്പോൾ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ, അതായത് plustwo ഇപ്പോൾ ക്ലാസ്സുകൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യം നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങളെക്കൊണ്ട് പറ്റും. അതായത് കൂടുതൽ മാർക്ക്, മെച്ചപ്പെട്ട മാർക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ പിന്നീട് ചിന്തിക്കുന്നതിനേക്കാൾ നല്ലത് ഇപ്പോൾ ചിന്തിക്കുന്നതാണ്. കാരണം നിങ്ങൾ കുറേ കഴിഞ്ഞ ശേഷം ആ ഒരു സമയം പഠിച്ചിരുന്നെങ്കിൽ ഞാനിപ്പോൾ വല്ല വേറെ എന്തെങ്കിലും നല്ലൊരു ജോലി ആയിട്ടുണ്ടാകുമെന്നൊക്കെ ചിന്തിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. കാരണം പഠിക്കാനുള്ള സമയത്ത് പഠിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടോ വിഷമിച്ചിട്ടോ പ്രത്യേകിച്ച് കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ ഒരു അവസരം, അതായത് ഇപ്പോൾ പഠിക്കാൻ ലഭിക്കുന്ന അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾ സ്കൂളിൽ നിന്ന് കളിച്ച് നടന്നാലും അല്ലെങ്കിൽ അടിച്ചു പൊളിച്ച് നടന്നാലും പ്രത്യേകിച്ച് പ്രോബ്ലമൊന്നുമില്ല. കാരണം ഈ ഒരു സമയത്ത് മാത്രമേ ആ ഒരു രീതിയിൽ നന്നായിട്ട് അടിച്ചു പൊളിച്ച് നടക്കാനും അല്ലെങ്കിൽ നിങ്ങളെ കൂട്ടുകാരോടൊപ്പമൊക്കെ ഇങ്ങനെ കളിച്ച് ആസ്വദിച്ച് നടക്കാനുമൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ അതായത് ക്ലാസ്സിൽ നിങ്ങൾ എന്താണ് പാഠഭാഗങ്ങൾ എടുക്കുന്നത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, വീട്ടിൽ പോയിട്ട് നന്നായിട്ട് പഠിച്ച് ഹോംവർക്ക്, അതായത് ഹോംവർക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വീട്ടിൽ പോയിട്ട് ആ ഒരു റിവി റിവൈസ് റിവിഷൻ ചെയ്യുക എന്നുള്ളതാണ്. എന്താണ് നോട്ടിൽ എഴുതിയത് എന്നുള്ളത് ആഴ്ചയിലും അതുപോലെ ഡെയിലിയും അതുപോലെ തന്നെ മാസാമാസം നന്നായിട്ട് എന്തൊക്കെ പഠിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെക്കൊണ്ട് മനസ്സിലാവുന്ന രീതിയിൽ ഒരു നോട്ട്സൊക്കെ ആയിട്ട് എഴുതി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് പിന്നീട് എടുത്ത് നോക്കുന്ന സമയത്ത് എന്താണ് എഴുതിയത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ പ്ലസ് ടുവിന് ഇപ്പോൾ കെമിസ്ട്രിയാണ് പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എഴുതിയ പാഠഭാഗങ്ങൾ നിങ്ങൾക്ക് ആദ്യ ഘട്ടങ്ങളിലൊക്കെ മനസ്സിലാവും എന്താണ് ഫോർമുല എഴുതിയത്, എങ്ങനെയാണ് ആ ഒരു ഫോർമുല സോൾവ് ചെയ്യുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആദ്യ ഘട്ടത്തിൽ നോക്കുന്ന സമയത്ത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നതാണ്. അപ്പോൾ എന്താണ് എഴുതിയിട്ടുള്ളത്, എന്താണ് ഇംഗ്ലീഷിൽ അവിടെ കറക്റ്റായിട്ട് നോട്ട്സ് എഴുതിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകും. അതുപോലെ തന്നെയാണ് ഫിസിക്സിലെയും ഫോർമുലാസ് കറക്റ്റായിട്ട് മനസ്സിലാവും. പക്ഷേങ്കിൽ അത് നിങ്ങൾ ആദ്യഘട്ടത്തിൽ പഠിച്ച് പിന്നീട് ആദ്യം ഒരാഴ്ച നോക്കി, പിന്നീട് അടുത്ത ആഴ്ച നോക്കിയില്ല, പിന്നീട് ഒരു മാസം കഴിഞ്ഞ് അത് വീണ്ടും നോക്കിയിട്ടില്ല, പിന്നീട് പരീക്ഷയുടെ തലേന്നെടുത്ത് നോക്കുന്ന സമയത്ത് എന്താണ് എഴുതിയത് എന്നുള്ളത് പോലും ഒരു മനുഷ്യന് പോലും മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ എന്താണ് നോട്ട്സിൽ എഴുതിയത് എന്നുള്ളത് ജസ്റ്റ് വേറൊരു നോട്ടിൽ നിങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എഴുതുക. അതുപോലെ ഫോർമുലാസ് എങ്ങനെ സോൾവ് ചെയ്യുന്നു എന്നുള്ളത് മലയാളത്തിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലോ എഴുതി വെക്കുക. അപ്പോൾ അങ്ങനെയെങ്കിൽ അത് നിങ്ങൾക്ക് കൂടുതൽ പഠിക്കുന്നതിനായിട്ട് എളുപ്പം അത് സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പ്ലസ് വണ്ണിന് എത്ര മാർക്ക് ലഭിച്ചു എന്നുള്ളത് ചിന്തിക്കേണ്ട ആവശ്യമില്ല. പ്ലസ് ടുവിന് നന്നായിട്ട് പഠിക്കുക. നിങ്ങൾ എഞ്ചിനീയർ, അതുപോലെ തന്നെ ഡോക്ടർ, അത് നീറ്റ്, അതുപോലെ കീമൊക്കെ എഴുതാനായിട്ട് ആഗ്രഹിക്കുന്ന, ജെ ഇ പോലുള്ള എക്സാമൊക്കെ എഴുതാനായിട്ട് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ മാർക്ക് മാത്രമാണ് ഇതിനൊക്കെ പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് പ്ലസ് ടുവിന് നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. പ്ലസ് വണ്ണിന് നിങ്ങൾ തോറ്റോട്ടെ അല്ലെങ്കിൽ മിനിമം മാർക്ക് ലഭിക്കാതെ വന്നോട്ടെ, പക്ഷേങ്കിൽ അതൊന്നും പ്രത്യേകിച്ച് കാര്യമാക്കേണ്ടതില്ല. പ്ലസ് ടുവിന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്നതാണ്. ഇതിനൊക്കെ അഡ്മിഷൻ വേണമെങ്കിൽ പ്ലസ് ടുവിൻ്റെ മാർക്കാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അവസരം നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ സ്കൂളിലും ക്ലാസ്സിലും കളിച്ച് നടന്നാലോ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് അടിച്ചു പൊളിച്ച് നടന്നാലോ പ്രത്യേകിച്ച് ഒരു പ്രോബ്ലം ഒന്നുമില്ല. നിങ്ങൾ ഈ ഒരു പ്രായത്തിൽ മാത്രമാണ് ഈ ഒരു രീതിയിലൊക്കെ അടിച്ചു പൊളിച്ച് നടക്കുന്നതിനും അതുപോലെ തന്നെ ക്ലാസ്സിൽ കളിച്ച് നടക്കുന്നതിനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനോടൊപ്പം തന്നെ നിങ്ങൾ പഠിക്കാനുള്ള കാര്യം കൂടി മറന്നു പോകരുത്. അക്കാര്യം ശ്രദ്ധിക്കുക. കാരണം പല വിദ്യാർത്ഥികളും ഈ ഒരു ക്ലാസ്സിൽ നിങ്ങളുടെ കൂട്ടുകാരോടൊപ്പം അല്ലെങ്കിൽ സ്കൂളിൽ നിങ്ങളുടെ കൂട്ടുകാരോടൊപ്പമൊക്കെ അടിച്ചു പൊളിച്ച് നടക്കാനായിട്ട് ശ്രദ്ധിക്കും. പക്ഷേങ്കിൽ പഠിക്കാനുള്ള കാര്യത്തിൽ അത് പിന്നീട് പഠിക്കാമെന്നുള്ള രീതിയിൽ മാറ്റിവെക്കും. അപ്പോൾ ആ ഒരു രീതിയിലുള്ള മാറ്റിവെക്കലുകൾ ഉണ്ടാവാതെ പഠിക്കുകയും അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു അതായത് അധ്യയന വർഷം, അതായത് ഈ ഒരു സ്കൂൾ കാലഘട്ടങ്ങളൊക്കെ ആസ്വദിക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ ഒട്ടും ടെൻഷൻ അടിക്കേണ്ടതില്ല. കാരണം പല വിദ്യാർത്ഥികളും പറയുന്ന കാര്യമാണ് എനിക്ക് പഠിച്ചാൽ ലഭിക്കുമോ, അതായത് എനിക്ക് പഠിച്ചാൽ ഈ ഒരു മാർക്കൊക്കെ കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്നതാണ്. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഇത്രമാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ ഹോംവർക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് നോട്ടിൽ എഴുതിയത് എന്നുള്ളത് മനസ്സിലാവുന്ന രീതിയിൽ ഒരു പേപ്പറിലോ അല്ലെങ്കിൽ ഒരു നോട്ടിലോ കറക്റ്റായിട്ട് എഴുതി വെക്കുക ഓരോ വിഷയത്തിൻ്റെയും. അപ്പോൾ അങ്ങനെയെങ്കിൽ നിങ്ങൾക്കത് പഠിക്കുന്നതിനായിട്ട് കൂടുതൽ എളുപ്പമാവും. അതുപോലെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ടീച്ചേഴ്സിനോട് ചെയ്ത് അതായത് ടീച്ചേഴ്സിനോട് ആ ഒരു ഡൗട്ട്സ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടീച്ചേഴ്സ് അതായത് പ്രോബ്ലംസ് ഒക്കെ ആണെങ്കിൽ, അതായത് ഈ ഒരു ഫോർമുലാസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അത് ടീച്ചേഴ്സ് അത് ചെയ്തിട്ട് കാണിച്ചു തരുന്നതാണ്. അതായത് ഈ ഒരു കെമിസ്ട്രിയിലൊക്കെ ഫോർമുല ഉണ്ടാവും, അതുപോലെ തന്നെ ഫിസിക്സിലും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ടീച്ചേഴ്സിനോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടീച്ചേഴ്സ് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.